നമസ്കാരം. ബി ജെ പിയിലേക്ക് ചേരുന്നതിന് മുൻപ് തനിക്ക് എൽ ഡി എഫിൽ നിന്ന് ക്ഷണം ലഭിച്ചിട്ടുള്ളതായി padmaja venugopal നേരത്തെ വ്യക്തമാക്കിയത് വലിയ ചർച്ചയായിരുന്നു. ഇതേക്കുറിച്ച് ഇപ്പോൾ വിശദമായി പ്രതികരിക്കും അന്ന് എൽ ഡി എഫിന് വേണ്ടി പത്മജയ്ക്ക് ഇടനിലക്കാരൻ ആയി നിന്നു എന്ന് അവകാശപ്പെടുന്ന ടി ജി നന്ദകുമാർ. പ്രതീക്ഷിച്ച സൂപ്പർ പദവി കിട്ടാത്തതുകൊണ്ടാണ് padmaja venugopalിന്റെ എൽ ഡി എഫ് പ്രവേശം മുടങ്ങിയത് എന്നാണ് ടി ജി നന്ദകുമാർ പറയുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിനോടാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. എൽ ഡി എഫ് കൺവീനറായ ഇ പി ജയരാജന്റെ നിർദ്ദേശപ്രകാരം തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് മൂന്ന് തവണ പത്മജയുമായി എൽ ഡി എഫ് പ്രവേശനത്തെക്കുറിച്ച് ചർച്ച ചെയ്തുവെന്നും നന്ദകുമാർ വ്യക്തമാക്കുന്നു. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് കേരളത്തിലെ എല്ലാ കോൺഗ്രസ് നേതാക്കളും നിയോജക മണ്ഡലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോൾ padmaja venugopal ദുബായിലായിരുന്നു. അങ്ങനെ ഇ പി ജയരാജൻ പത്മജയോട് സംസാരിക്കാൻ പറഞ്ഞു. ആദ്യം ആവശ്യപ്പെട്ടത് അന്നത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഭാര്യയ്ക്കെതിരായി വന്ന വീഡിയോ കമന്റിനെതിരെ പ്രതികരിക്കാനാണ്. അത് പത്മജ ചെയ്തു. പത്രങ്ങളിലും ഇതിൻ്റെ വാർത്ത വന്നിരുന്നു. എൽ ഡി എഫിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായി padmaja venugopalിനെ പരിഗണിക്കാനുള്ള മാർഗങ്ങൾ ഇടതുമുന്നണി കണ്ടെത്തി. പക്ഷേ ആ പൊസിഷൻ അവർക്ക് സ്വീകാര്യമായിരുന്നില്ല. അവരൊരു സൂപ്പർ പൊസിഷനാണ് ഉദ്ദേശിച്ചിരുന്നത്. വനിതാ കമ്മീഷൻ പോലൊരു പൊസിഷൻ പോരാ എന്നവർക്ക് തോന്നിക്കാണും. അവർ ആവശ്യപ്പെട്ടതല്ല, പ്രതീക്ഷിച്ചത് കിട്ടാതെ പോയതാണ് കാര്യമെന്നും നന്ദകുമാർ വ്യക്തമാക്കുന്നു. മുഖ്യമന്ത്രിയുമായി സംസാരിച്ചതിന് ശേഷമായിരിക്കും ഇ പി വീണ്ടും പത്മജയുമായി സംസാരിക്കണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടതെന്നും കുറ്റബോധം തോന്നാത്ത പൊസിഷനാണ് വാഗ്ദാനം ചെയ്തിരുന്നത് എന്നും അക്കാര്യം അവരിനി ഭാവിയിൽ മനസ്സിലാക്കുമെന്നും നന്ദകുമാർ പറയുന്നു. മുമ്പ് K Karunakaran A K Antony സർക്കാരിനെ അട്ടിമറിക്കാനായി എൽ ഡി എഫിന്റെ സഹായം തേടുമ്പോൾ അതിന്റെ നീക്കങ്ങൾക്ക് ചരട് വലിച്ചത് പത്മജയും അതിന് തടസ്സമായത് മുരളീധരനുമാണ്. അന്ന് എൽ ഡി എഫിന്റെ സഹായത്തോടെ കെ കരുണാകരൻ കേരളത്തിൽ മുഖ്യമന്ത്രിയായേനെയെന്നും നന്ദകുമാർ പറയുന്നു. താൻ എൽ ഡി എഫിനൊപ്പം പ്രവർത്തിക്കുന്ന ഒരാളല്ലെന്നും ടി ജി നന്ദകുമാർ വ്യക്തമാക്കി. അതേസമയം എൽ ഡി എഫിലെ ഒരു ഉന്നതനിൽ നിന്ന് സി പി എമ്മിലേക്ക് ക്ഷണം ലഭിച്ചിരുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം padmaja venugopal വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസ് വിടാൻ തീരുമാനമെടുത്തപ്പോൾ തന്നെ സി പി എം പാർട്ടി അംഗമാകാൻ ഒരു നേതാവ് ക്ഷണിച്ചിരുന്നതായും പത്മജ വെളിപ്പെടുത്തിയിരുന്നു. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് എൽ ഡി എഫിലെ ഒരു ഉന്നതനിൽ നിന്ന് പാർട്ടിയിലേക്ക് ക്ഷണമുണ്ടായിരുന്നു, അത് കോടിയേരിയല്ല എന്നും പത്മജ പറഞ്ഞു. ഉന്നത നേതാക്കളാണ്, പേര് വെളിപ്പെടുത്തില്ല എന്നും അവർ വ്യക്തമാക്കുന്നു. കോൺഗ്രസ് വിട്ട് ബി ജെ പി അംഗത്വം സ്വീകരിച്ച ശേഷം തൃശൂരിലെത്തിയ പത്മജ പൂങ്കുന്നം മുരളീ മന്ദിരത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് കഴിഞ്ഞ ദിവസം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. കോൺഗ്രസിൽ താൻ അസ്വസ്ഥയായിരുന്നു. കോൺഗ്രസ് തന്നോട് നീതി കാണിച്ചില്ല. കോൺഗ്രസിൽ തുടരാൻ ആഗ്രഹമുണ്ടെങ്കിലും അത് പാർട്ടി നേതാക്കളും വേണ്ടപ്പെട്ടവരും ചേർന്ന് തടസ്സപ്പെടുത്തിയെന്നും തന്നെ പല കാര്യങ്ങളിൽ നിന്നും പലപ്പോഴായി ഒഴിവാക്കി എന്നുമുള്ള പരാതിയാണ് പത്മജ ഇപ്പോൾ പറയുന്നത്. പക്ഷേ ടി ജി നന്ദകുമാർ വെളിപ്പെടുത്തിയത് അനുസരിച്ച് സ്ഥാനമോഹം കൊണ്ടാണ് padmaja venugopal എൽ ഡി എഫിൽ ചേരാതിരുന്നത്. അവർക്കൊരു സൂപ്പർ പൊസിഷൻ അവിടെ വേണമായിരുന്നു, അത് കൊടുക്കാൻ എൽ ഡി എഫ് തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് അവർ സി പി എമ്മിൽ ചേരാതെ എൽ ഡി എഫിൽ ചേരാതെ ഇപ്പോൾ ബി ജെ പിയിൽ എത്തിയിരിക്കുകയാണ് എന്ന കാര്യമാണ് ടി ജി നന്ദകുമാർ പറയുന്നത്. പക്ഷേ ഒരു ഉപാധികളുമില്ലാതെയാണ് താൻ ബി ജെ പിയിൽ എത്തിയതെന്ന് പത്മജ ആവർത്തിക്കുമ്പോൾ സ്ഥാനമോഹം കൊണ്ടാണ് പത്മജ ബി ജെ പിയിലേക്ക് വന്നത് എന്ന ഒരു ധ്വനിയാണ് ഇവിടെ ഉണ്ടാകുന്നത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു.
സ്ഥാനം മോഹിച്ച് മാത്രമാണ് മറ്റു പാർട്ടികളിലേക്ക് പലരും പോകുന്നത് എന്ന പൊതുധാരണ ഇവിടെയും നിലനിൽക്കുകയാണ്. സ്ഥാനവും സീറ്റും മറ്റു പദവികളുമൊക്കെ മോഹിച്ച് മറ്റ് പാർട്ടികളിലേക്ക് കൂറുമാറുന്നവർക്ക് ആ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രങ്ങളോടുള്ള അനുഭാവം കൊണ്ട് ഒന്നുമല്ല എന്നുള്ള കാര്യമാണ് മറ്റൊരു കാര്യം. ബി ജെ പിയിലേക്ക് പോകുന്നത് മോദി പ്രഭാവം കൊണ്ടാണെന്നും മോദി എന്ന വ്യക്തിയെ താൻ ആരാധിക്കുന്നുവെന്നും അംഗീകരിക്കുന്നുവെന്നുമുള്ള കാര്യം പത്മജ പലകുറി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ലീഡർ കെ കരുണാകരൻ്റെ മകൾ ബി ജെ പിയിലേക്ക് പോയപ്പോൾ വലിയ ചർച്ചയാണ് കേരളത്തിൽ ഈ വിഷയത്തിൽ ഉണ്ടായത്. അതിനുശേഷം അവർക്ക് എൽ ഡി എഫിൽ നിന്ന് വാഗ്ദാനമുണ്ടായിരുന്നു, ഓഫറുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അത് മറ്റൊരു തലത്തിലുള്ള ചർച്ചയിലേക്ക് കൂടി കാര്യങ്ങൾ വഴിവെച്ചിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ടി ജി നന്ദകുമാർ ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. പല രാഷ്ട്രീയ നീക്കങ്ങളിലും ഇടനിലക്കാരനായി നിൽക്കുന്ന ടി ജി നന്ദകുമാറിൻ്റെ വെളിപ്പെടുത്തൽ വാസ്തവമാണെങ്കിൽ സ്ഥാനമോഹം കൊണ്ട് മാത്രമാണ് പത്മജ ബി ജെ പിയിലേക്കും മറ്റ് പാർട്ടികളിലേക്കും പോകാൻ തയ്യാറായത് എന്ന് പറയേണ്ടി വരും, അല്ലെങ്കിൽ ചിന്തിക്കേണ്ടി വരും.